ഒരു ദുഃഖവാർത്തയാണ്. കണ്ടക്ടർ ബസ്സിനുള്ളിൽ കുഴഞ്ഞു വീണ് മരിച്ചു. തുറവൂരിൽ K S R T C conductor ബസ്സിനുള്ളിൽ കുഴഞ്ഞു വീണ് മരിച്ചു. അങ്കമാലി കറുകുറ്റി മുന്നൂർപ്പള്ളി മംഗലാപ്പള്ളി വീട്ടിൽ നാൽപ്പത്തിയേഴ് വയസ്സുള്ള സുകുമാരനാണ് കുഴഞ്ഞു വീണ് മരിച്ചത്. തുറവൂർ എൻ സി സി കവലയിൽ വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്കായിരുന്നു സംഭവം. അങ്കമാലിയിൽ നിന്ന് കലവൂർ കൃപാസനം വരെ സർവീസ് നടത്തുന്ന ബസ്സിനകത്ത് കുഴഞ്ഞു വീഴുകയായിരുന്നു. യാത്രക്കാരും നാട്ടുകാരും ചേർന്ന് അടുത്തുള്ള താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പരേതരായ വയറോണിയുടെയും ജാനകിയുടെയും മകനാണ് മരിച്ച സുഗു. വാഴക്കുളം ആശാരിക്കുടി കുടുംബാംഗം ലിഷയാണ് ഭാര്യ. ഏകമകൾ പുണ്യകീർത്തി.